Jasim, do you smoke? നീ സ്മോക്ക് ചെയ്യാറുണ്ടോ? Do you smoke?
Yes, I had smoke, but no, I don't <laughs> I don't smoke.
I had smoke. നീ എന്താ ഉദ്ദേശിച്ചത് I had smoke കൊണ്ട്?
ഞാൻ പുക വലിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ വലിക്കാറില്ല.
നോ, അത് തെറ്റാണ്. നിനക്ക് നീ ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായെങ്കിലും പക്ഷെ അത് ഇപ്പോൾ നമ്മളെ ഹാബിറ്റ്. നീ ആദ്യം പുക വലിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അത് പറയുമ്പോൾ ഇംഗ്ലീഷിൽ യൂസ്ഡ് ടു അത് ഉപയോഗിച്ചിട്ടാണ് പറയാം. I use to. അപ്പോൾ I use to smoke, ഞാൻ വലിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. I used to smoke. Okay, മനസ്സിലായോ?
Okay okay, മനസ്സിലായി.
I use to എന്നാ പറയാം. നമ്മുടെ ഹാബിറ്റുകൾ, പാസ്റ്റ് ഹാബിറ്റ്, പാസ്റ്റ് ഹാബിറ്റ് പറയുമ്പോൾ I use to.
ഉം. ഉം. അപ്പൊ ഞാൻ Gym പോവാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയാ?
എങ്ങനെയൊക്കെ നീ try? I use yeah yes, I used to go to the gym.
I used to go to the gym എന്ന് പറയാ.
I used to go to the gym. ഞാൻ ജിമ്മിൽ പോകാറുണ്ടായിരുന്നു. അതേപോലെ ഞാൻ അവളെ വിളിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. Past habit.
I used to call her.
Yeah, very good. I used to call her. അതുപോലെ തന്നെ ആ, ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ വയസ്സായി, ഇപ്പോൾ കളിക്കാറില്ല. അതെങ്ങനെ പറയാം?
I used to play cricket.
Yes, I used to play. മനസ്സിലായോ? I use to play, ഞാൻ കളിക്കാറുണ്ടായിരുന്നു.
Okay, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം, ബേസിക് ആണ്. അപ്പോൾ ഇത് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാണ്. അവൻ ഇവിടെ വരാറുണ്ടായിരുന്നോ, അതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? അവൻ ഇവിടെ വരാറുണ്ടായിരുന്നോ? കുറച്ച് ടഫാണ്, ഞാൻ തെറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ ഒന്ന് കോമൻറ്റ് ചെയ്യണം. ഓക്കെ, മിസ്റ്റേക്സ് ഒന്ന് ഞങ്ങൾ കറക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ വളരെ ഫണ്ണായിട്ട് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളാണെങ്കിലും അത്യാവശ്യം അറിയുന്ന ആളാണെങ്കിലും ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റാക്കും. മുകളിൽ പോവുക, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്.